Rapid news തുടങ്ങുന്നു. നോക്കാം വാർത്തകൾ വേഗത്തിൽ. തമിഴ്നാട് തിരുച്ചെന്തുറയിൽ ക്ഷേത്രഭൂമിയടക്കം കൈയടക്കാനുള്ള വഖഫ് ബോർഡ് നീക്കത്തിൽ ഇടപെടൽ. ഭൂമി രജിസ്ട്രേഷനിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചുവെന്ന് തിരുച്ചിറപ്പള്ളി ജില്ലാ കളക്ടർ. പരിഹാരം RDOയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ. കൊച്ചി ചെറായിലും സ്വകാര്യ ഭൂമിയിൽ കണ്ണുവെച്ച് വഖഫ് ബോർഡ്. മത്സ്യത്തൊഴിലാളികളുടെ ഭൂമി വഖഫ് സ്വത്തെന്ന് അവകാശപ്പെട്ട് കൈവശപ്പെടുത്താൻ ശ്രമം. പ്രക്ഷോഭത്തിന് വൈപ്പിൻ വേളാങ്കണ്ണി കടപ്പുറത്ത് ജനത. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുമെന്ന് അധികൃതർ. ഇന്നലെ വൈകിട്ട് കാർവാറിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് തീരുമാനം. നാവികസേന സോണാർ ഉപയോഗിച്ച് പരിശോധന നടത്തും. മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ട് ഒരു മാസമാകുമ്പോഴും കണ്ണീർ തോരാതെ കുടുംബം. ഗംഗാവലി പുഴയിൽ തിരച്ചിൽ തുടരാത്തതിൽ നിരാശയിലാണ് നാടും വീട്ടുകാരും. തിരച്ചിൽ തുടരുമെന്ന അധികൃതരുടെ ഉറപ്പിലും അവർക്ക് പ്രതീക്ഷയില്ല. നീതിക്കായി കർണാടകയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം. ഇടതുപക്ഷത്ത് തിരുത്തലുകൾ വേണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ക്ഷേത്രകാര്യങ്ങളിലെടുത്ത ചില തീരുമാനങ്ങളിൽ പാളിച്ചയുണ്ടായി എന്നും സംസ്ഥാന സെക്രട്ടറിയുടെ വിശദീകരണം. സത്യം പറയാൻ പാർട്ടിക്ക് കടമയുണ്ടെന്നും ബിനോയ് വിശ്വം. സംസ്ഥാനത്ത് മുതിർന്ന IAS ഉദ്യോഗസ്ഥരുടെ കൂട്ട പലായനം. സാമ്പത്തിക പ്രതിസന്ധി കടുത്തതോടെ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്ന ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിച്ചു. ധനകാര്യ സെക്രട്ടറി ഉൾപ്പെടെ 3 മുതിർന്ന IAS ഉദ്യോഗസ്ഥർ കേന്ദ്ര സർവീസിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോയി. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ തീവ്ര മഴ, ഓറഞ്ച് അലർട്ട്. ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളൊഴികെ മറ്റ് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പുമുണ്ട്. മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റിനും സാധ്യത. ഉരുൾപൊട്ടൽ നാശം വിതച്ച കോഴിക്കോട് വിലങ്ങാട്ട് വിദഗ്ധ സംഘത്തിന്റെ പരിശോധന തുടരുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നാലംഗ സംഘത്തിന്റെ പരിശോധന ആരംഭിച്ചത് ഇന്നലെയാണ്. ജില്ലയിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. മുല്ലപ്പെരിയാർ അണക്കെട്ട് പുതുക്കി പണിയണമെന്ന ആവശ്യം സജീവം. ഡാം നിർമ്മാണം വൈകാൻ ഇടത് വലത് സർക്കാരുകൾക്ക് ഗുരുതര വീഴ്ചയുണ്ടെന്നും ആക്ഷേപം. അതിതീവ്ര മഴയും വയനാട് ഉരുൾപൊട്ടലിന്റെ ഭീകരതയും ആശങ്ക ഇരട്ടിയാക്കുന്നു.
Mullaperiyar വിഷയത്തിൽ തമിഴ്നാട്ടിൽ കർഷക പ്രതിഷേധം. Kerala ത്തിൽ നവമാധ്യമങ്ങളിലൂടെയുള്ള കുപ്രചരണത്തിനെതിരെയാണ്. ലോവർ ക്യാമ്പിൽ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. വ്യാജ പ്രചരണം നടക്കുന്നവർക്കെതിരെ kerala സർക്കാർ കേസെടുക്കണമെന്നും കർഷകർ. തിരുവനന്തപുരത്ത് മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. ജലാശയങ്ങളിൽ കുളിച്ചവർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ചികിത്സ തേടണമെന്ന് ആരോഗ്യമന്ത്രി. വർഷങ്ങളായി വാട്ടർ ടാങ്ക് വൃത്തിയാക്കാത്തവരും ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പ്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏകോപനമില്ലാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പും ആരോഗ്യവകുപ്പും. അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുമ്പോഴും പൊതുകുളങ്ങൾ വൃത്തിയാക്കുന്നില്ല. ആരോഗ്യവകുപ്പ് തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. രാജ്യത്തിന്റെ നേരിട്ടുള്ള നികുതി വരുമാനത്തിൽ 24% വർധന. 2024-25 സാമ്പത്തിക വർഷത്തെ നേരിട്ടുള്ള നികുതിയിലാണ് വർധന രേഖപ്പെടുത്തിയത്. ഈ വർഷം ഇതുവരെയുള്ള പ്രത്യക്ഷ നികുതി വരുമാനം 8.13 ലക്ഷം കോടി. ഭൂമിക്ക് സമാനമായ അന്തരീക്ഷം ചന്ദ്രനിൽ സൃഷ്ടിക്കുക വെല്ലുവിളിയെന്ന് രാകേഷ് ശർമ്മ. ഗഗൻയാൻ ദൗത്യം സാങ്കേതികമായി ഏറെ കാര്യക്ഷമമെന്നും ബഹിരാകാശത്തെത്തിയ ആദ്യ ഭാരതീയൻ രാകേഷ് ശർമ്മ പറഞ്ഞു. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന ഹർജിയിൽ ഹൈക്കോടതി വിധി ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് സിംഗിൾ ബെഞ്ച് വിധി പറയും. കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാനിരിക്കെയായിരുന്നു ഹൈക്കോടതിയുടെ താൽക്കാലിക സ്റ്റേ. സ്മാർട്ട് വാച്ചിന്റെ കളർ മാറി നൽകിയതിന് ഓൺലൈൻ വ്യാപാരി 30,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്കപരിഹാര കോടതി. ബാംഗ്ലൂരിലെ സംഗീത മൊബൈൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് ഉത്തരവ്. തൃപ്പൂണിത്തുറ സ്വദേശി സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. റബ്ബർ വില വർധനയിൽ പ്രതിഫലിക്കുന്നത് റബ്ബർ മേഖലയിലെ മോദി സർക്കാരിന്റെ നയസമീപനത്തിന്റെ ഗുണഫലമെന്ന് BJP. Rubber വില 250 രൂപ എന്ന റെക്കോർഡിലാണ്. റബ്ബർ വിലയിലും വിപണിയിലും കുതിപ്പുണ്ടാക്കുന്ന ഒട്ടേറെ പദ്ധതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച സർക്കാർ ബോർഡിന് നൽകാനുള്ള 53 കോടിയടക്കം സ്കോളർഷിപ്പ് തുകയും വർദ്ധിപ്പിച്ചു. ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിച്ചു. രൂപസാദൃശ്യ വിവാദത്തിനു പിന്നാലെ കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ സി അച്യുതമേനോന്റെ പ്രതിമ തലസ്ഥാനത്ത് ഉയർന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്തു. നിർമ്മാണത്തിനിടെ ചിലർ വിവാദമുണ്ടാക്കുകയായിരുന്നുവെന്നും ആർക്കും പ്രതിമ സന്ദർശിച്ച് സാക്ഷ്യപ്പെടുത്താമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. അന്താരാഷ്ട്ര ഗജദിനത്തോടനുബന്ധിച്ച് കോടനാട് ആനക്കളരിയിലെ ആനകൾക്ക് ആനയൂട്ട്. കോടനാട് അഭയാരണ്യത്തിലെ 7 ആനകൾക്കായിരുന്നു വിഭവസമൃദ്ധമായ ഭക്ഷണ വിതരണം.
ഇടുക്കി കാന്തല്ലൂരിലെ ആപ്പിൾ വസന്തകാലം അവസാനിക്കുന്നു. ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാകും. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികളും കാന്തല്ലൂരിലേക്ക് ഒഴുകിയെത്തുന്നു. തൃശൂരിൽ നടന്ന സമർപ്പണ രാമായണ ഫെസ്റ്റിവലിൽ പ്രശസ്ത ഗായിക KS ചിത്രയ്ക്ക് വാൽമീകി പുരസ്കാരം സമർപ്പിച്ചു. തൃശൂർ റീജിയണൽ തിയേറ്ററിലെ ചടങ്ങിൽ ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയാണ് പുരസ്കാരം സമർപ്പിച്ചത്. രാവിലെ മുതൽ ആരംഭിച്ച രാമായണ ഫെസ്റ്റിവലിൽ വിവിധ കലാപരിപാടികളും നടന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമങ്ങളിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തി തുറന്ന കത്തെഴുതി പ്രമുഖ ഗ്രന്ഥകാരന്മാരും അക്കാദമിക് വിദഗ്ധരും. എഴുത്തുകാരായ അമീഷ് ത്രിപാഠി, അശ്വിൻ സംഘി, അഭിഷേക് ബാനർജി, രാജീവ് മന്ത്രി, സ്മിത ബറുവ, സുപ്രീംകോടതി അഭിഭാഷകൻ ജെ സായ് ദീപക് എന്നീ പ്രമുഖരടങ്ങുന്ന സംഘമാണ് തുറന്ന കത്ത് തയ്യാറാക്കിയത്. കൂടുതൽ അതിക്രമങ്ങൾ തടയാനും ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിന്റെ മൗലികാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അടിയന്തര നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് കത്തിൽ പറയുന്നു. ഇസ്രായേൽ ഇറാൻ സമ്മർദ്ദത്തെ തുടർന്ന് രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഉയരുന്നു. വില വീണ്ടും $2460 ഇന്നലെ സംസ്ഥാനത്ത് സ്വർണ്ണവില ഗ്രാമിന് 25 രൂപ ഉയർന്ന് പവന് 51,760 രൂപയായി. ത്രിപുര ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻ വിജയം. പടിഞ്ഞാറൻ ത്രിപുര ജില്ലയിലെ ദുക്ലി റൂറൽ ഡെവലപ്മെന്റ് ബ്ലോക്കിലെ ഒന്നോ രണ്ടോ സീറ്റുകൾ ഒഴികെ എല്ലാ സീറ്റുകളിലും മൃഗീയ ഭൂരിപക്ഷത്തിലാണ് BJP ജയിച്ചു കയറിയത്. വഖഫിൽ ഭേദഗതികൾ വരുത്തേണ്ടത് അത്യാവശ്യമെന്ന് BJP നേതാവ് ടി രാജ് സിംഗ്. നിലവിലെ അവസ്ഥയിൽ വഖഫിൽ നിന്നുള്ള ആരെങ്കിലും വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെത്തി ഇത് തങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ ഒരു നിയമത്തിനും വിമാനത്താവളത്തെ രക്ഷിക്കാനാകില്ലെന്നും അതുകൊണ്ടാണ് വഖഫിൽ ഭേദഗതികൾ വരുത്തേണ്ടതിന്റെ ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു.